സമയത്ത് ട്രൂപ്പിൽ പരിപാടി അവതരിപ്പിക്കുമ്പം രണ്ട് പ്രോഗ്രാമുള്ള ദിവസങ്ങളുണ്ടാവും, അടുത്തടുത്ത് പ്രോഗ്രാമുകളുണ്ടാവും. അപ്പം നമ്മൾ സ്ഥിരം ഒരു സീസണിൽ ഈ സിനിമ ഹിറ്റാകുന്ന പോലെ ഏതെങ്കിലും രണ്ട് ട്രൂപ്പുകളുടെ പരിപാടികൾ ഹിറ്റാവും. അപ്പം മെയിൻ അമ്പലങ്ങളിലൊക്കെ ആദ്യം ഇവരെ ബുക്ക് ചെയ്യും, സെക്കൻഡ് ഹിറ്റായ പരിപാടികളെ അടുത്ത അമ്പലം ബുക്ക് ചെയ്യും. അപ്പം നമുക്ക് ഒരേ ദിവ-, ഒരേ കം-, ഇപ്പം ഞങ്ങൾ ചെല്ലുന്ന, ഞങ്ങളൊരു വർഷം ഇരുന്നൂറ് സ്റ്റേജ് കളിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ അൻപത് സ്ഥലത്ത് ഞങ്ങളുടെ മിമിക്രിക്ക് മുമ്പോ ശേഷമോ ഒരേ ട്രൂപ്പിൻ്റെ നാടകം ഉണ്ടാവും. നമ്മൾ ആ നാടകം കണ്ടിട്ടായിരിക്കും മിമിക്രി കളിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ മിമിക്രി കഴിഞ്ഞാൽ ആ നാടകം ഉണ്ടാവും. അപ്പം നമ്മൾ വൈകുവാണെങ്കിൽ ഈ ട്രൂപ്പുകൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പം എട്ട് മണി ടു പത്ത് ഞങ്ങളുടെ പരിപാടി, പതിനൊന്ന് ടു പന്ത്രണ്ട് നാടകമാണെന്നുണ്ടെങ്കിൽ ഈ നാടകത്തിനൊരു പതിനൊന്ന് മണിക്ക് ഇവിടെ എത്താൻ പറ്റൂലെന്നുണ്ടെങ്കിൽ നാടകത്തിലുള്ള ആരെങ്കിലും നമ്മളെ അറിയിക്കും, അതെ ഞങ്ങൾ ഇവിടെ ഷോ തീരാൻ വൈകി, നിങ്ങളൊന്ന് വൈകിച്ചോണേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ഇൻ്റർവെല്ലിൽ ഒരു ഇച്ചിരി തള്ളും, ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞിട്ട് അഴിച്ച് കെട്ടലൊക്കെ ഒരു ഇച്ചിരി പതുക്കെ ആക്കുമ്പോഴത്തേക്ക് അവരെത്തും. ഇങ്ങനെ നമ്മൾ ഈ രണ്ട് ട്രൂപ്പുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ ഒരിക്കൽ ഞങ്ങളൊരിടത്ത് ചെന്നപ്പം കോട്ടയം ആലീസ് എന്ന് പറഞ്ഞ ആളുടെ ഗാനമേള നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ മിമിക്സ് പരേഡ് ഉണ്ട്. അപ്പം ഞാനൊരു അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഈ സ്റ്റേജിൻ്റെ രണ്ട് സൈഡിലും കവുങ്ങ് വെച്ചിട്ട് അതിലാണല്ലോ നമ്മൾ കർട്ടൻ കെട്ടുന്നത്. ഈ കർട്ടൻ വൺസ് ഉയർത്തിയാൽ പിന്നെ താഴ്ത്തുന്നത് അപശകനമാണെന്നൊക്കെ ഒരു അന്ധവിശ്വാസമൊക്കെ ഉണ്ട് ആ സമയത്ത്. ഇപ്പോൾ കൊച്ചിൻ സ്റ്റാലിയൻസ് ട്രൂപ്പിൻ്റെ കർട്ടൻ മേളിൽ കെട്ടിയാൽ പിന്നെ ഇറക്കരുത്, അത് കെട്ടിയിറക്കണം. അപ്പം ഞാനൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് മുണ്ടെടുത്ത് ഈ ഹനുമാൻ്റെ മുണ്ട് കുന്ന് ഇങ്ങനെ കുത്തിയിട്ട്, അപ്പോൾ രണ്ടാമത്തെ പരിപാടിക്ക് പോയാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഓഡിയൻസ് അവിടെ തന്നെ ഇരിപ്പുണ്ടാവും. മറ്റേത് നമ്മൾ ആൾ വരുന്നതിന് മുമ്പ് കർട്ടനൊക്കെ കെട്ടിയിട്ടാണല്ലോ ആൾ വരുന്നത്. ഇത് ഫുൾ പതിനായിരക്കണക്കിന് ഓഡിയൻസ് ഇരിക്കുന്ന സ്ഥലത്ത് കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ബനിയൻ ഇട്ടിട്ട് ഞാൻ ഈ ഫ്രണ്ടിലത്തെ കവിങ്ങെ കൂടെ ഇങ്ങനെ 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 കയറി മേളിൽ പോയിട്ട് അപ്പുറത്തൊരു കിഷോർ കയറി ഞങ്ങൾ രണ്ടും കൂടെ കർട്ടൻ കെട്ടിയിട്ട് കവിങ്ങി കൂടെ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ബെല്ല് കൊടുത്തിട്ട് കർട്ടൻ പൊക്കുമ്പോൾ ഞാൻ തന്നെ ഷേർവാണി ഇട്ടിട്ട് ഗുഡ് ഈവനിങ്, നമ്മൾ ഷോ ഇന്ന് ആരംഭിക്കുകയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ വേറെ ആൾ വരുന്ന പോലെ വരും. ഇങ്ങോട്ട് പറയുന്ന ഉഴവൂർ ബെന്നിച്ചേട്ടൻ എന്ന് പറഞ്ഞ ആള് സോമനെ കാണിക്കും. എം ജി സോമൻ്റെ ശബ്ദം ഭയങ്കര ഗംഭീരമായിട്ട് അനുകരിക്കും. പക്ഷെ പുള്ളി ഒരു ദിവസം മാത്രം കംപ്ലീറ്റ് പുള്ളിയുടെ ശബ്ദത്തിൽ പറഞ്ഞിട്ട് പോയി സോമൻ്റെ സൗണ്ട്. അതായത് ഫസ്റ്റ് ഇങ്ങനെ വന്നിട്ട് നേരാ തിരുവേനി, ഇപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. ഇപ്പൊ ഫ്രണ്ടിൽ നിന്നുള്ളൊരുത്തൻ നീ പോയിട്ടുണ്ടോടാ എന്ന് ചോദിച്ചു. ഉടനെ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയിട്ട് മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പം, കൺമുന്നിൽ വെച്ച് അമ്മച്ചിയെ കയറി പിടിച്ച് റേഞ്ചേഴ്സ് കഴിഞ്ഞ് ബെന്നിച്ചേട്ടനായിട്ട് തന്നെ തന്നെ ഫുൾ പറഞ്ഞിട്ട് തിരിച്ചിങ്ങ് പോകുന്നു.
അതുപോലെ ചെറുപ്പത്തിലാണ് ഞാനൊക്കെ ചെറുപ്പമായിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ക്ലബ്ബുണ്ട്. ക്ലബ്ബിൽ നാടകം കളിക്കണം. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ബാബു, പുള്ളിയാണ് എസ് ഐ. അപ്പോൾ പുള്ളിയുടെ ഡോക്ടറായിട്ട് ഞാൻ അഭിനയിക്കുന്നു, ഞാനാണ് വില്ലൻ. അപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരികയാണ് പുള്ളി. അപ്പോൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഡോക്ടർ വന്നിട്ട് എസ് ഐ വന്നിട്ട് പറയും, ഡോക്ടർ നിങ്ങളല്ലേ ആ കുറ്റം ചെയ്തത്? അപ്പോൾ ഞാനാണോ കൊന്നത്? ഞാൻ ചെയ്തതിന് നിങ്ങൾക്ക് തെളിവുണ്ടോ? ഏ എന്നെ അറസ്റ്റ് ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? അതുകൊണ്ട് ഞാൻ ഭയങ്കര ക്വസ്റ്റ്യൻ ചെയ്യുക. അപ്പോൾ അതിന് പുള്ളി പറയും, തെളിവുണ്ട് ഡോക്ടർ. എന്താണ്? അപ്പോൾ അന്ന് ഈ ചെറിയ ടേപ്പ് റെക്കോർഡർ ഇറങ്ങിയ സമയമാണ്, വാക്മാൻ.
ആ വാക്മാൻ.
അങ്ങനെ പുള്ളി പറയും, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ ടേപ്പ് ചെയ്തിട്ടുണ്ട്, You are under arrest. അങ്ങനെയാണ് അറസ്റ്റ് ചെയ്യണം. ഇയാൾ ടേപ്പ് റെക്കോർഡ് എടുക്കാതെ സ്റ്റേജിൽ കയറിയേക്കുന്നത്, ഇൻസ്പെക്ടറായിട്ട് അഭിനയിക്കണം ബാബു. പുള്ളി വന്നപ്പോൾ തന്നെ പുള്ളിക്ക് മനസ്സിലായി ഞാൻ ടേപ്പ് റെക്കോർഡ് എടുത്തിട്ടില്ല എന്ന് തന്നെ. പുള്ളി പറയും, ഡോക്ടർ എനിക്കൊരു ടേപ്പ് റെക്കോർഡർ തരുമോ? അപ്പം ഞാൻ ഞാൻ ചോദിച്ച്, ഇത് നാടകത്തിലില്ല. ഞാൻ ചോദിച്ചു, എന്തിന്? നിങ്ങൾ പറയുന്നതെല്ലാം ടേപ്പ് ചെയ്ത് നിങ്ങൾ അറസ്റ്റ് ചെയ്യാനാണ്.